ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പൊതുവേ നമ്മുടെയൊക്കെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു സംശയമുണ്ട്, എന്താണ്? cholesterol വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് മരിക്കുമോ? അതായത് ഹൃദയാഘാതം വന്നിട്ടോ അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടോ ഒക്കെ മരിക്കാനുള്ള സാധ്യതയുണ്ടോ ഡോക്ടറെ എന്നായിരിക്കും നമ്മളെല്ലാവരും. അതായത് പൊതുവേ നമ്മുടെ നാട്ടിൽ കൊളസ്ട്രോളിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, cholesterol നല്ലതാണോ അതോ ശരീരത്തിന് ചീത്തയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അതായത് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, ശരീരത്തിന് cholesterol നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അയ്യോ cholesterol ശരീരത്തിന് നല്ലതല്ല, അത് വളരെ ദോഷകരമായിട്ടുള്ള ഒന്നാണ് എന്നായിരിക്കും എല്ലാവരും പറയുന്നത്. പക്ഷേ cholesterol ഒരിക്കലും നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒന്നല്ല. cholesterol നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് cholesterol വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇത് ക്രമാതീതമായ ഒരളവിലേക്ക് ഉയരുമ്പോൾ മാത്രമാണ് cholesterol നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു അപകടകാരിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. കാരണം നമ്മൾ അടുത്ത ദിവസം ട്രൈഗ്ലിസറൈഡ് കൂടുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർക്കും ഉള്ളൊരു സംശയമാണ്, cholesterol കൂടിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കേണ്ടത് എപ്പോഴാണ്? നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് അറിയില്ല cholesterol കൂടിക്കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണോ, അല്ലെങ്കിൽ എപ്പോഴും കഴിക്കണം, അല്ലെങ്കിൽ എന്താണ് നിയന്ത്രിക്കേണ്ടത്, ഒരു കാര്യം അറിയില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ അല്ലാതെ വേറെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന മരുന്നുകൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസം കഴിക്കും. പിന്നീട് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ മരുന്ന് കഴിച്ചിട്ട് പിന്നെ നമ്മൾ പതുക്കെ ഇതങ്ങ് നിർത്തും. എന്നിട്ട് നമ്മൾ ഒരു ടെസ്റ്റോ ഒരു കാര്യമോ ചെയ്ത് നോക്കില്ല. വീണ്ടും നോർമലായി കഴിഞ്ഞാൽ കഴിക്കേണ്ടാത്ത ഒരു ഗുളികയായിട്ടാണ് നമ്മൾ പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ ഗുളികയായി കാണുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നിങ്ങളൊരു ബ്ലഡ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾ എന്ത് ടെസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് HDL ഉണ്ട്, LDL ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ട്രൈഗ്ലിസറൈഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ കൊണ്ട് എന്താണ് ശരീരത്തിൽ മീൻ ചെയ്യുന്നത്, നമ്മൾ മരുന്ന് കഴിക്കേണ്ടത് എപ്പോഴാണ്, എല്ലാ കാര്യങ്ങളും അതായത് വളരെ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഇപ്പം തന്നെ വേറെ എന്തെങ്കിലും കണ്ടോളൂ, അതിൽ പ്രശ്നമില്ല. പക്ഷേ വളരെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ജസ്റ്റ് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെയും പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ cholesterol നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി രോഗങ്ങൾ തരും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, അല്ലെ കേട്ടിട്ടുള്ളത്. എന്നാൽ cholesterol നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. cholesterol നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് ആവശ്യത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഒട്ടനവധി ഹോർമോൺസ്, അതായത് ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോൺസിനെ അഡ്രീനൽ ഗ്രന്ഥിയുടെ പ്രൊ ഒരു പ്രവർത്തനം പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊതുവേ നമ്മൾ വിചാരിക്കുന്ന എന്താണ്, നമ്മുടെ ഈ കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തെ cholesterol എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്നാണ്. പക്ഷെ അവിടെ കുഴപ്പമല്ല, സത്യത്തിൽ പുതിയ പുതിയ കോശങ്ങൾ ഗ്രോ ചെയ്ത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ട് cholesterol നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി ലിവറിൻ്റെ അകത്താണെങ്കിൽ ബൈൽ എന്ന് പറയുന്ന അതിൻ്റെ സെക്രീഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ഗാൾ ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം ദഹനം പ്രോപ്പർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷന് cholesterol വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ cholesterol ലെവൽ നമ്മുടെ ശരീരത്തിൽ വേണം. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അമിതമാവുമ്പോൾ ദോഷമാവുന്നുണ്ടെങ്കിൽ അത് കൊളസ്ട്രോളിൻ്റെ കുഴപ്പമല്ലല്ലോ, നമ്മുടെ കുഴപ്പമാണെന്നല്ലേ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇനി ഒരു ബേസിക്കായിട്ട് അറിയാനുള്ളത്, നമ്മൾ ഈ ഒരു സമയത്ത് എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടത്? ഞാൻ പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റിനെ പറ്റിയിട്ട് ആരോടെങ്കിലും പറയുമ്പോൾ അവർ പോയി ആദ്യം ഒരു ടോട്ടൽ cholesterol മാത്രം ചെക്ക് ചെയ്തിട്ട് വരും. അതായത് ഇവർ ഡിവൈഡ് ചെയ്ത് ചെക്ക് ചെയ്യത്തില്ല. ഇപ്പം ഇരുന്നൂറ്റി മുപ്പതാണ് cholesterol എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ബോർഡർ കഴിഞ്ഞിട്ടുണ്ട്, സൂക്ഷിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്ത് HDL, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനും LDL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനും ട്രൈഗ്ലിസറൈഡും ഏത് ലെവലിലാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ LDL ഭയങ്കരമായിട്ട് കൂടിയിട്ട് HDL കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലെവലിലേ കാണിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ടോട്ടൽ cholesterol അല്ല, നമ്മൾ ചെയ്യാനുള്ളത് ലിപ്പിഡ് പ്രൊഫൈലാണ്, അതായത് ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയും. ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒൻപത് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഫാസ്റ്റിംഗ്, അതായത് ആഹാരം കഴിക്കാതെ ആയിരിക്കും നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി അതായത് രാത്രി നമ്മളിപ്പോൾ ആഹാരം കഴിച്ചിട്ട് കിടന്നാൽ രാവിലെ ആഹാരം കഴിക്കാതെ പോയി ചെയ്യണം. ആ ഒരു രീതിയിലുള്ള അത്രയും ഒരു ഫാസ്റ്റിംഗ് ആവശ്യമായിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഈ പറയുന്ന ലിപ്പിഡ് പ്രൊഫൈലിൻ്റെ ഫാസ്റ്റിംഗ് ടെസ്റ്റ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ മരുന്നുകൾ കഴിക്കാനുണ്ട്, മരുന്നുകൾ കഴിക്കുന്നവർക്ക് മരുന്നുകൾ കഴിക്കാം, വെള്ളം കുടിക്കാം. പക്ഷേ രാവിലെ ചായയോ കോഫിയോ മറ്റെന്തെങ്കിലും ഒരു ആഹാരം കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വെള്ളം കുടിക്കുന്നത് കൊണ്ടോ ഡെയിലി കഴിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടോ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലും ടെസ്റ്റിനെ അഫക്റ്റ് ചെയ്യത്തില്ല. എന്നാൽ ഒരു ലാബിൽ നിന്നും മറ്റൊരു ലാബിലേക്ക് മാറുമ്പോൾ റീഏജൻസിലുണ്ടാകുന്ന ചെറിയ ഡിഫറൻസും അവരുടെ ചെയ്യുന്ന മെത്തേഡും അനുസരിച്ച് നമുക്ക് ചെറിയ ഒരു പത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസം ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് ശരീരത്തിന് നല്ല cholesterol എന്ന് പറയുന്നത് എപ്പോഴും HDL ആണ്, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനും ശരീരത്തിന് bad cholesterol ആയിട്ട് LDL, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ് എന്താണ് എന്നൊരുപാട് പേർക്ക് സംശയമാണ്. അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്ന കാർബോഹൈഡ്രേറ്റിനെ ശരീരം ട്രൈഗ്ലിസറൈഡുകളായിട്ട് അടക്കി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വെക്കും. എല്ലാവരും പൊതുവെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ ചോദിക്കും, cholesterol ഉണ്ടല്ലോ, ആഹാരത്തിൽ നിയന്ത്രണം ഉണ്ടോ? എന്താ പറയുന്നത്? ഇല്ല ഡോക്ടറെ, ഞാൻ എരിയുള്ള ഈ പൊരിച്ച ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല, എണ്ണ കഴിക്കത്തില്ല, ബേക്കറിയിലുള്ള ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല, ഫാസ്റ്റ് ഫുഡ് പുറത്തു പോയൊന്നും കഴിക്കത്തില്ല, വീട്ടിലുണ്ടാക്കിയ ആഹാരം മാത്രമാണ് കഴിക്കുന്നത്. സംഭവം എന്താണ്? കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് ശരീരത്തിൻ്റെ അകത്ത് വരികയാണ്, പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ല. പക്ഷെ അരി അടങ്ങിയിട്ടുള്ള ആഹാരം നമ്മൾ അരി ആഹാരം കൂടുതലായിട്ടും കഴിക്കും. അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? എക്സസ് ആയിട്ട് വരുന്ന ഗ്ലൂക്കോസ് അല്ലെ കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസ് ആയിട്ട് മാറിയിട്ട് ഇത് cholesterol കണ്ടന്റായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. കാര്യം ശരീരം അനങ്ങി വർക്ക് ചെയ്താലല്ലേ ഇത് നേരെ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും തിരിച്ചറിയാൻ പറ്റാതെ കിടക്കാവുന്ന ഒരു കാര്യമായിട്ട് ആദ്യം തുടക്കത്തിൽ തന്നെ അതങ്ങ് പറയുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ റേഞ്ചും കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പം നമ്മളൊരു cholesterol ചെക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ cholesterol ചെക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇരുന്നൂറ് റേഞ്ചിലേക്ക് വരുമ്പോഴേക്ക് ഇരുന്നൂറിന് താഴെയാണെങ്കിൽ നമ്മൾ പറയും അത് നോർമൽ ലെവലാണ്. ഞാൻ ഈ സൈഡിൽ ഇതിനെ എഴുതിയിട്ട് ഈ ഒരു സൈഡിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെ ലെവലിലായിട്ടാണ് വന്ന് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഓക്കെ, അത് ഏകദേശം നോർമലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഇതൊരു ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലേക്ക് പോവാണെ, ഇത് നമ്മളൊരു cholesterol ബോർഡർ ഇങ്ങനെ ക്രോസ് ചെയ്ത് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ് വരെ വരുമ്പോൾ നമ്മൾ അലർട്ടാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ cholesterol control ചെയ്ത് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയാണ് നമുക്ക് ഹൃദയത്തിനും അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള ഫസ്റ്റ് അലാറമാണ് നമുക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലേക്ക് പോകുമ്പോൾ. ഇരുന്നൂറ്റി നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമ്മൾ വ്യായാമം, ഫുഡ് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട അഡ്വൈസുകൾ സ്വീകരിക്കണം എന്നുള്ളതിൻ്റെ ഒരു അലർട്ട് കഴിഞ്ഞ സ്റ്റേജാണ് ഇരുന്നൂറ്റി നാൽപ്പത് കഴിയുമ്പോൾ. ഇനി നമ്മൾ വരുന്നത് ഇപ്പോൾ LDL ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അടുത്ത പ്രശ്നക്കാരനായിട്ട് വരുന്നത്. അപ്പോൾ LDL ഇൻ്റെ റേഞ്ചിലേക്ക് വരുമ്പോൾ എപ്പോഴും ഈ LDL ആയിരിക്കും നമ്മൾ ഇങ്ങനെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ LDL നമുക്കൊരു നൂറ്റി മുപ്പത് ആ ഒരു റേഞ്ചിലേക്കാണ് വരുമ്പോൾ നൂറ്റി മുപ്പതിൽ താഴെയാണ് നമ്മുടെ ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ല, ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതെന്ത് ചെയ്യും, നൂറ്റി മുപ്പത് ടു ഒരു നൂറ്റി അമ്പത്തി ഒമ്പത് ആ ഒരു റേഞ്ചിലോട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന LDL അമിതമായിട്ട് അടിയുന്നുണ്ട് എന്ന് വരികയും ഈ അമിതമായിട്ട് അടിഞ്ഞ് കൂടി കഴിയുമ്പോഴേക്കാണ് നമുക്ക് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള അലർട്ട് ലെവലിലേക്ക് വന്നു. നൂറ്റി അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള ചികിത്സയിലേക്ക് പോകണം എന്നുള്ളതിൻ്റെ ഇൻഡിക്കേഷനാണ് അവിടെ വരുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൽ HDL, അതായത് നമ്മൾ നോക്കുമ്പോൾ LDL കൂടുതലായിരിക്കും, HDL കുറയും. അതായത് നാൽപ്പതിന് താഴേക്ക് നമുക്കൊരു HDL കുറഞ്ഞ് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ മനസ്സിലാക്കുക, നല്ല രീതിയിലുള്ള, അതായത് അഴുക്ക cholesterol ശരീരത്തിൽ കൂടുതലും നല്ല cholesterol ശരീരത്തിൽ എത്തുന്നില്ല. അതായത് നമ്മൾ കഴിക്കുന്നതെല്ലാം ഫാറ്റി ഫുഡും പുറത്തു നിന്നുള്ള ആഹാരങ്ങളും ആയിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ അതിന് നിയന്ത്രണം കൊണ്ടുവരണം. എന്നാൽ ഇതൊരു നാൽപ്പതിനും അറുപതിനും ഇടയിലോട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല. അതായത് എപ്പോഴും ഒരു അറുപത് അമ്പതിനും അറുപതിനും ഇടയിൽ HDL വന്നു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതാണ്. എന്നാൽ ഇത് അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ദോഷമാണ് എന്നൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താണ്, ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് ഉയർന്നു നിൽക്കും. അപ്പോൾ നമുക്കിനി അതിനെ പറ്റിയിട്ടൊന്ന് നോക്കാം.
ട്രൈഗ്ലിസറൈഡ് ഏകദേശം ഒരു നൂറ്റി അൻപതിൻ്റെ ലെവലിൽ താഴെയായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം വളരെ ആരോഗ്യകരമായ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ ട്രൈഗ്ലിസറൈഡ് നൂറ്റി അൻപത് കഴിഞ്ഞ് ഇരുന്നൂറിൻ്റെ ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് ഇങ്ങനെ കൂടി വരുന്നുണ്ട്, നമ്മൾ അത്യാവശ്യം കൺട്രോൾ ചെയ്ത് നിർത്തണം. അതായത് ഇപ്പോൾ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം, നൂറ്റി എഴുപത്തി അഞ്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ചിൻ്റെ കൂടുതലുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ആഹാരത്തിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് കുടിക്കുക. അതുപോലെ തന്നെ ആഹാര നിയന്ത്രണം, വ്യായാമമൊക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡ് അടിയിൽ, അതായത് എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് കയറുന്നുണ്ട് അല്ലെങ്കിൽ ഫാറ്റ് കയറുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുന്നൂറിൻ്റെ ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ വീണ്ടും ഡോക്ടറെ കാണുക, മരുന്ന് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊതുവേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ഒരു രീതിയിൽ ട്രൈഗ്ലിസറൈഡും L D എല്ലും H D എല്ലും ടോട്ടൽ കൊളസ്ട്രോളും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിപ്പോൾ ആ മിഡിൽ റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ടോട്ടൽ cholesterol നമ്മളൊരു ഇരുന്നൂറ്റി നാൽപ്പത് അതിന് താഴെയായിട്ട് നിൽക്കുന്നു. L D L നമുക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നമ്മൾ H D L നോക്കുമ്പോൾ ഏകദേശം അമ്പതിനും അറുപതിനും ഇടയിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മുപ്പത്തി അഞ്ചിനും ഇതിനും ഇടയിലാണെങ്കിൽ മീഡിയം ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രദ്ധ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോയി മരുന്നുകൾ കഴിക്കേണ്ടി വരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ cholesterol ശരീരത്തിൽ അപകടകാരിയാണ്, പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഒരു നിയന്ത്രണം ഇല്ലാതെ കൊണ്ടുവരുമ്പോഴാണ് ഇതൊരു അപകടകാരിയായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മാറുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത് ബേസിക്കായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.